ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എന്നത് ക്രിമിനൽ കേസുള്ള സ്ഥാനാർത്ഥികൾ പത്രങ്ങളിൽ പരസ്യം ചെയ്യണം എന്നാണ്. ഇത്തരത്തിലൊരു പ്രസ്താവന വന്നതോടുകൂടി ആദ്യ വെടിപൊട്ടിച്ച് വി ടി ബൽറാം രംഗത്തെത്തിയിരിക്കുകയാണ്. വടകരയിലെ സി പി എം സ്ഥാനാർത്ഥി പി ജയരാജനെ പരോക്ഷമായി പരിഹസിച്ചുകൊണ്ടാണ് ബൽറാം ഫേസ്ബുക്ക് പോസ്റ്റിൽ രംഗത്തെത്തിയിരിക്കുന്നത്. ക്രിമിനൽ കേസുള്ള സ്ഥാനാർത്ഥികൾ പത്രപരസ്യം നൽകണമെന്ന ഇലക്ഷൻ കമ്മീഷൻ. വടകരയിലെ ചെന്താരകത്തിന് വേണ്ടി പത്രങ്ങൾ സ്പെഷ്യൽ സപ്ലിമെന്റ് ഇറക്കേണ്ടി വരുമല്ലോ എന്നാണ് ബൽറാം ഫേസ്ബുക്കിലൂടെ പരിഹസിച്ചിരിക്കുന്നത്. അതേസമയം ബൽറാമിന്റെ പോസ്റ്റിനെ പിന്തുണച്ചുകൊണ്ട് നിരവധി കോൺഗ്രസ് പ്രവർത്തകരാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ബൽറാമിന്റെ പരിഹാസത്തിനെതിരെ സി പി എം പ്രവർത്തകരും പ്രതികരിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ തെരഞ്ഞെടുപ്പിൽ പാലിക്കേണ്ട മര്യാദകളും നിയന്ത്രണങ്ങളുമാണ് മാതൃകാ പെരുമാറ്റച്ചട്ടത്തിൽ ഉള്ളത്. പ്രസംഗങ്ങളിലും പ്രസ്താവനകളിലും പാലിക്കേണ്ട നിയന്ത്രണങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക, പ്രചാരണ ഉപാധികൾ, റാലികൾ, പൊതുസമ്മേളനങ്ങൾ എന്നിവയിൽ പാലിക്കേണ്ട മര്യാദകൾ എന്നിവ മാതൃകാ പെരുമാറ്റച്ചട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി രാഷ്ട്രീയ പരസ്യങ്ങൾ നൽകരുത് എന്ന നാമനിർദ്ദേശം ഇത്തവണ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും ഗൂഗിളിനും രാഷ്ട്രീയ പരസ്യങ്ങൾ കണ്ടെത്തി തടയാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അതേസമയം അതുപോലെ തന്നെ നിരവധി പ്രത്യേകതകളോടെയാണ് ഇത്തവണത്തെ പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഈ സാഹചര്യത്തിൽ ഇന്നു മുതൽ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവും നിലവിൽ വന്നു. ഇത്തവണ നിരവധി പ്രത്യേകതകളോടെയാണ് പൊതുതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു സുപ്രധാന തീരുമാനം ശ്രദ്ധേയമാവുകയാണ്. ക്രിമിനൽ കേസുകളിൽ പ്രതിയായ സ്ഥാനാർത്ഥികൾ അത് സംബന്ധിച്ച് പത്രമാധ്യമങ്ങളിൽ പരസ്യം നൽകി അതിന്റെ തെളിവ് കമ്മീഷനിൽ സമർപ്പിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഇതിലൂടെ ക്രിമിനൽ കേസുള്ള സ്ഥാനാർത്ഥികളെ വോട്ടർമാർക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ എല്ലാ വോട്ടിംഗ് യന്ത്രങ്ങളിലും വി വി പാറ്റ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇത്തവണ വോട്ടിംഗ് യന്ത്രത്തിൽ ചിഹ്നത്തിനോടൊപ്പം സ്ഥാനാർത്ഥികളുടെ ചിത്രവും ഉണ്ടായിരിക്കും. അപരന്മാർക്ക് കടുത്ത അടിയാണ് ഇത് സമ്മാനിച്ചിരിക്കുന്നത്. കൂടാതെ ഉച്ചഭാഷിണി ഉപയോഗത്തിനും കമ്മീഷൻ വിലക്ക് ഏർപ്പെടുത്തി. സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രചരണങ്ങളുടെ ചെലവും തെരഞ്ഞെടുപ്പ് പ്രചാരണ ചെലവുകളിൽ ഉൾപ്പെടുത്തുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് തീയതിയോടെ സംസ്ഥാനത്ത് പോരാട്ടം മുറുകുന്ന ഒരു സാഹചര്യമാണ്. തെരഞ്ഞെടുപ്പിൽ ഒരു ചുവട് മുൻപേ യു ഡി എഫ് ഇരുപത് സ്ഥാനാർത്ഥികളുടെയും പേര് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പതിനാറ് സീറ്റ് സി പി എമ്മിനും നാലെണ്ണം സി പി ഐക്കും മുന്നണി മാറിയപ്പോൾ എം പി വീരേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലുള്ള ലോക് താന്ത്രിക് ജനതാദളിന് വടകര സീറ്റ് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. എന്നാൽ സീറ്റ് വിഭജനത്തിൽ പൂർണ്ണമായും തഴഞ്ഞെന്നാരോപിച്ച് മുന്നണിയിൽ കലാപത്തിനൊരുങ്ങിയിരിക്കുകയാണ് പാർട്ടി. പതിനൊന്നിന് ചേരുന്ന സംസ്ഥാന നേതൃയോഗത്തിലാകും അന്തിമ തീരുമാനം ഉണ്ടാവുക. കഴിഞ്ഞ തവണ ജെ ഡി എസിന് വിട്ടുകൊടുക്കാത്ത കോട്ടയം സീറ്റ് ഇത്തവണ സി പി എം സ്വന്തമാക്കിയതും അസ്വാരസ്യത്തിന് കാരണമായിട്ടുണ്ട്. ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ ആവശ്യവും ഇടതുമുന്നണിക്ക് തലവേദനയായി മുന്നിലുണ്ട്. യു ഡി എഫിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ തുടരുകയാണ്. മുസ്ലിം ലീഗിന് രണ്ടും കേരള കോൺഗ്രസിനും ആർ എസ് പിക്കും ഓരോ സീറ്റ് വീതവും നൽകാനാണ് തീരുമാനം. മൂന്നാമതൊരു സീറ്റ് എന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യം രണ്ടാമതൊരു രാജ്യസഭാ സീറ്റ് എന്ന വാഗ്ദാനം കൊണ്ടാണ് കോൺഗ്രസ് വെട്ടിയത്. കേരള കോൺഗ്രസ് ഒരു സീറ്റിൽ ഒതുക്കാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയെങ്കിലും ആ സീറ്റിന്മേൽ പി ജെ ജോസഫ് അവകാശം ഉന്നയിച്ചു കഴിഞ്ഞു. കോൺഗ്രസിന്റെ കരട് പട്ടിക തയ്യാറാണ്. ഹൈക്കമാൻഡിന്റെ അംഗീകാരത്തോടെയായിരിക്കും അന്തിമ ലിസ്റ്റ് പുറത്തുവിടുക. പതിമൂന്ന് പതിനാല് തീയതികളിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി കേരളത്തിലുണ്ട്. ഈ സാഹചര്യത്തിൽ പന്ത്രണ്ടിനെങ്കിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനാണ് നീക്കം. ബി ജെ പിയിൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ചുള്ള അന്തിമ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ അഭിപ്രായം തേടിയിട്ടുണ്ടെന്നും അക്കാര്യം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നുമാണ് സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. നാല് മുതിർന്ന നേതാക്കളുടെ നേതൃത്വത്തിൽ രൂപം നൽകിയ പട്ടികയും കേന്ദ്രത്തിന് മുന്നിലുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ ബി ഡി ജെ എസിനും നിർണായക പ്രാധാന്യം നൽകണം എന്ന കേന്ദ്ര നിർദ്ദേശവും ബി ജെ പി സംസ്ഥാന ഘടകത്തിൽ ലഭിച്ചിട്ടുണ്ട്.